എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസമാണിന്ന്. അതുണ്ടാക്കി തന്ന ഇവരോട് സംസാരിച്ച് എനിക്ക് മരിക്കണം.
കുറെ പേര് ചോദിക്കുന്നുണ്ട്, അണ്ണാ എപ്പോഴാണ് ജയിലിലോട്ട് പോണേന്ന്. എനിക്കും അറിയത്തില്ലടാ. പോകാൻ വിളി വരുമ്പോ നമുക്ക് പോവാം, നെഞ്ചു വിരിച്ച് തന്നെ പോകാം. ആണുങ്ങൾക്കുള്ളതാണ് ജയിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാം.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഇതിലും വലിയൊരു ഭൂകമ്പമൊക്കെ ഏഹ്, ഞാനും എന്റെ വൈഫും മാത്രം ഏഹ്, അതിജീവിച്ചിട്ടുള്ള.
ഇതിലും വലിയ പീഡനങ്ങൾ നേരിടാൻ തയ്യാറാടാ ഷമീറെ ഈ ഹൈറേഞ്ച് ഹക്കീം.
ഇന്നലെയും ഇന്നും കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ വനിതാ സെല്ലിൽ പോയിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇത് കേസാക്കണം എന്ന് തന്നെ ഉദ്ദേശമുള്ളത് കൊണ്ട് കേസാക്കി തന്നെ പോകാനേ പറ്റുള്ളൂ.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
അപ്പൊ ഞാനും ഭയങ്കര ഹാപ്പിയായി, ആ, കാരണം ആദ്യമായിട്ടാണ് ഒരു കേസും കാര്യങ്ങളൊക്കെ വരുന്നത്.
വളരെ സന്തോഷം തോന്നുന്നു. സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ.
സന്തോഷാശ്രുക്കളാ.
ഇതൊക്കെ നമുക്ക് ഇനി കോടതി പോകണമെങ്കിൽ കോടതി പോയി തെളിയിക്കാം, അല്ലെങ്കിൽ തെളിയിക്കാൻ ശ്രമിക്കാം. എന്താവുമെന്ന് അറിയില്ല, എന്തെങ്കിലും ആവട്ടെ. ഇനി അകത്ത് പോകണമെങ്കിൽ അതിനും ഞാൻ റെഡിയാണ്.
ഓര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ. സെൻട്രൽ ജയില് എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ.
അടി കിട്ടി അപകട പ- എന്താ ഗുരുതരമായി പരിക്കേറ്റു എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ അതിനൊന്നുമുള്ള തെളിവ് ഇവര് പ്രൂഫുണ്ട് പ്രൂഫ് ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പ്രൂഫ് ഉണ്ടെങ്കിൽ അത് തെളിയിച്ച് കാണിക്കണം.
തെളിവുണ്ടെങ്കിൽ കാണിക്കടാ, വെറുതെ കണകണ പറയാതെ.
ഞാൻ കാണിച്ചോളാം, സമയമാവുമ്പോ ഞാൻ കാണിച്ചോളാം.
എന്നാ അപ്പ കാണാം.
ഇനി എന്റെ സ്വർണത്തിനോ അമ്മച്ചിയുടെ സ്ഥലത്തിനോ മൂഞ്ചാനായിരുന്നെങ്കിൽ എനിക്ക് ഇതിനു മുമ്പേ മൂഞ്ചി രക്ഷപ്പെടായിരുന്നു.
അയ്യോ, കണ്ണും ചെവി പൊത്തിക്കോളിയും കുഞ്ഞാടുകളെ.
ഇത്രയും കാലം എന്റെ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ഇടാത്തുന്നത് നീയൊക്കെ തിന്നിട്ട് ഇപ്പം എക്സ്ട്രാ ആയിട്ട് ഏഹ്, ഇതാ തോന്നുമ്പോ തോന്നുമ്പോ എല്ലാ ബുധനാഴ്ചയും വെനസ്ഡേ ബക്കറ്റും കോപ്പൊന്നും കിട്ടാണ്ട് വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, എല്ലാ ഒക്കേഷൻസും വരുമ്പോഴത്തേക്കും ഈ കഴിഞ്ഞ വിഷുവിന് ഉൾപ്പെടെ ഡ്രസ്സ് എടുക്കാനായിട്ട് കോരി കോരി എന്റെ കയ്യിൽ നിന്ന് കിട്ടാതെ വന്നപ്പോണ്ടല്ലോ കടി തുടങ്ങിയാന്നുള്ളത്.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ.
പറ.
നീ വാ പൊളിക്കരുത് പ്ലീസ്.